അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏരിയ. അപ്പം മൂന്നര ഏക്കർ സ്ഥലമാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓണർ സിജോ, അദ്ദേഹം ഒരു I T മേഖലക്കാരനാണ്. പുള്ളി എല്ലാം ചെയ്യുന്ന. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് തന്നു. അതാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഇപ്പം ഞങ്ങൾ വന്നിട്ട് ഈ ആപ്പിളുകൾ സെറ്റ് ചെയ്ത് തന്നു. ചെറിയ ചെടികളാണ്, പക്ഷെ പെട്ടെന്ന് ഗ്രോത്ത് ആവും, വലുതുമുണ്ട് കായ്ച്ചതുമുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് ആപ്പിളിൻ്റെ സെക്ഷൻ എപ്പോഴും കാ കിട്ടാൻ വേണ്ടി. മറ്റുള്ള ചെടികൾ ഇതുപോലെ ഫുള്ള് കൃഷി ചെയ്തിരിക്കുകയാണ്. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ അടിമാലിയിലെ നമ്മുടെ പാർക്കിൻ്റെ പേരെന്നാ എന്തുവാട്ടെ, ഞങ്ങൾ ആ പാർക്കിൻ്റെ ബോർഡ് സഹിതം കാണിക്കാം. നമ്മുടെ പ്ലാന്റേഷൻ അവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ അവിടെ ലോകത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ആ പക്ഷികൾ ഒക്കെ വരുവാണ്. അവിടേക്ക് നമ്മുടെ കായ്ച്ച ഫ്രൂട്ട്സുകൾ ഇവിടുന്ന് ഇപ്പോൾ എടുത്ത് കയറി പോകുന്ന വലിയ പ്ലാന്റുകൾ. അപ്പോൾ അവരെ സഹിതം നാളെ നമ്മളവിടെ വെക്കുന്ന സെക്കൻഡ് ട്രിപ്പ് ചെയ്യും. ഇന്ന് ഞങ്ങൾ അവർ വന്നതിൻ്റെ വീഡിയോകൾ എടുത്തിട്ടുണ്ട്, ഷോർട്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ പാർക്കും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ പരിചയപ്പെടുത്തും. അവരുടെ കോൺടാക്റ്റ് നമ്പർ അടുത്ത ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോകൾ വരുന്നതിൽ ആഡ് ചെയ്യും. അപ്പോൾ ഈ തൈകൾ ഇവിടുന്ന് കയറ്റുന്ന ഒരു സംരംഭമാണ്. ഓക്കെ,
ടോം ചേട്ടൻ ടോം ചേട്ടാ പൊക്കോട്ടെ.
അപ്പോൾ നമ്മുടെ ഫ്ലോറ ആൻഡ് ഫോണ എന്ന് പറയുന്ന അടിമാലി ഇരുമ്പ് പാലത്ത് ഒരു വലിയ പ്രോജക്റ്റ് വരുന്നു, പക്ഷികളുടെ പാർക്ക്. നിങ്ങൾ ഇപ്പോൾ എന്താ പറയുന്നത്, നിങ്ങളിപ്പോൾ വലിയ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കാണുന്ന ഒരു സംവിധാനം ഇവരിവിടെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മിറാക്കിൾ ഫാമിൻ്റെ അല്ല. നമ്മളിവിടെ എന്തിനു വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിറാക്കിൾ ഫാമിൻ്റെ പഴച്ചെടികൾ ഇവിടെ പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വന്നു, നമ്മുടെ തൈകളെല്ലാം ഇതുകൊണ്ടോ വന്നിറക്കിയിരിക്കുന്നത്, അവരത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഈ ഗ്രീൻ നെറ്റുകളെല്ലാം കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ ഓരോരോ ഫാമുകൾ സെറ്റ് ചെയ്ത് പ്ലാന്റേഷൻ നടത്തുന്നുണ്ട്. ഞങ്ങളതിന് വേണ്ട ഡയറക്ഷൻ കൊടുക്കും മാത്രം, പിന്നെ തൈകളും കൊടുക്കും, തൈകളും ഡയറക്ഷനും. അപ്പം വേണ്ട മരുന്നുകളും കാര്യങ്ങളും നിർദ്ദേശം കൊടുക്കും, അവർ ചെയ്യും. അപ്പോൾ ഇതിനകത്ത് വരുന്ന വലിയ പ്രോജക്റ്റായത്. ഇതിനകത്ത് നിങ്ങൾക്ക് ഇപ്പം അടി മൂന്നാർ വരുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നാൽ എല്ലാം കണ്ട് കറങ്ങി നല്ല മനോഹരമായ ഒരു ദൃശ്യമായിരിക്കും. ഇതുവരെ കാണാത്ത ഒരു പാർക്ക് പക്ഷികളുടെ, അത് അതിൻ്റെ ഒരു ഏരിയ ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സംഭവമാണ് ഇവിടെ വരുന്നത്. അതിൻ്റെ പ്ലാന്റേഷൻ നടക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്.
റംബൂട്ടാൻ നമുക്ക് ഈ തവണത്തെ മാത്രം ഇല്ലാത്തത്.
അതുപോലെ തന്നെ ഇതെല്ലാം തൈകളാണ്. ഇതിലെ എന്നുണ്ടോ, ഇതുപോലെ നമ്മൾ നമ്മുടെ മിറാക്കിൾ ഫാമിൻ്റെ പോട്ടിനകത്താണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. ഇത് കണ്ടോ, എന്നാന്ന് വെച്ചാൽ ഒരിക്കലും ഒരു നഷ്ടം വരികയില്ല, പെട്ടെന്ന് ഫ്രൂട്ട് സെറ്റ് ആവും. ഈ പേരയൊക്കെ നിങ്ങളൊന്ന് നോക്കി വെച്ചോ കേട്ടോ. അടുത്ത വീഡിയോ വരുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു ഗ്രോത്ത് നിങ്ങൾ കണ്ടോണം. ഇത് രണ്ടാമത്തെ പോട്ടിലിരിക്കുന്ന ചെടിയാണ്. അപ്പോൾ ഇതിലേ വരൂ. അതുപോലെ നമ്മുടെ ഓറഞ്ചുകളൊക്കെ പോട്ടിലിരിക്കുന്ന ചെറിയ പോട്ടിലെ ഓറഞ്ചുകൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്തു.
പിന്നെ ആപ്പിളുകൾ നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കാ കിട്ടാൻ വേണ്ടി ഇതുണ്ടോ കായുള്ള ചെടി വന്നേക്കുന്നത്. ഇതേ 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 ഇവിടെ കണ്ടോ കായ, ഇത് കായ. ഓക്കെ, ഇതേലും കായാണ്. ഇതേ ഇതേ ഈ കായുള്ള ചെടികൾ. ഇനി ഈ കാ പോയാൽ പോലും ഒരു അടുത്ത സെക്ഷൻ നല്ലപോലെ വരുന്ന കായകൾ പിടിച്ചു കിട്ടണം. അതിനാണ് റെയിൻ ഷട്ടർ. അതും മനോഹരമായി നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ഓണർ സിജോ, അദ്ദേഹം ഒരു I T മേഖലക്കാരനാണ്, പുള്ളി എല്ലാം ചെയ്യുന്ന. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് തന്നു. അതാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത് കണ്ടോ. ഇപ്പം ഞങ്ങൾ വന്നിട്ട് ഈ ആപ്പിളുകൾ സെറ്റ് ചെയ്ത് തന്നു. ചെറിയ ചെടികളാണ്, പക്ഷെ പെട്ടെന്ന് ഗ്രോത്ത് ആവും, വലുതുമുണ്ട് കായ്ച്ചതുമുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് ആപ്പിളിൻ്റെ സെക്ഷൻ എപ്പോഴും കാ കിട്ടാൻ വേണ്ടി. മറ്റുള്ള ചെടികൾ ഇതുപോലെ ഫുള്ള് കൃഷി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ വരുന്ന പാർക്കുകൾ ഒക്കെ വരുമ്പോൾ നല്ല ഫാം, റിസോർട്ടുകൾ. അപ്പോൾ റിസോർട്ടുകളൊക്കെ കുറേ എങ്ങനെയാണെങ്കിലും ഒരു കുറേ കോട്ടേജുകൾ മാത്രമല്ല, ഫ്രൂട്ട്സുകൾ എപ്പോഴും കായ്ച്ചു നിൽക്കുന്ന ഒരു സംവിധാനം. അതിന് വേണ്ട മാൻഡറിൻ നമ്മുടെ ചെടികളെ സംബന്ധിച്ച് എല്ലാ കസ്റ്റമേഴ്സിന് നല്ല ഡീസൻ്റായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു എല്ലാവരും നമ്മളോട് ഇടപെടാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളെല്ലാം നല്ലതാണ്, നല്ല മധുരമുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ ചെടികൾ നല്ലപോലെ കായ്കളുണ്ടാവും. നമ്മൾ പറഞ്ഞതിൻ്റെയൊക്കെ അപ്പുറത്താണ് അതിൻ്റെ ഫലങ്ങൾ വന്നിരിക്കുന്നത്, റിസൾട്ട്. അപ്പോൾ അത് കാരണം നമുക്ക് ഒരു ദൈവാനുഗ്രഹത്താൽ നല്ലൊരു വിജയം വന്നു. അപ്പം നമുക്കിതുപോലുള്ള ഫാമുകൾ നമ്മൾ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിലെ വായോ. അപ്പോൾ ഇതും ഫുള്ള് ഇതിൻ്റെ ഇതിൻ്റെ ഹെലിക്കാമിൽ കൂടെ നമ്മുടെ ഷോട്ടുകൾ നിങ്ങളെ കാണിക്കുന്ന.
ചേച്ചിമാർക്ക് പണി കൊടുക്കുക, പണി കൊടുക്കുക, അല്ലെങ്കിൽ അവർ വഴക്കുണ്ടാക്കും.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏരിയ. അപ്പം മൂന്നര ഏക്കർ സ്ഥലമാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. നമ്മുടെ കൃഷി മാത്രമല്ല, ഇതിനകത്ത് പാർക്കുകളാണ് വരുന്നത്, പക്ഷികൾ, എല്ലാ കാഴ്ചയ്ക്കുള്ള മൃഗങ്ങൾ എല്ലാം ഉണ്ടാവും. പിന്നെ എല്ലാം നിങ്ങൾക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് ഹൈവേയോട് ചേർന്നാണ്. മൂന്നാറ് നേര്യമംഗലത്തു നിന്ന് മൂന്നാ അടിമാലിക്ക് വരുന്ന വഴിയിലാണ്. അപ്പം നല്ല ലെഫ്റ്റ് സൈഡിൽ വരുമ്പം അടി മൂന്നാറിന് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ്. കൂ ഫുള്ള് ബാമ്പു എല്ലാം വെച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഏറ്റവും മനോഹരമായ രീതിയിലാണ് അവർ സെറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പുതിയ പുതിയ അപ്ഡേഷൻ ഞങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരും. അപ്പോൾ ഇതിൻ്റെ ഇനി ചെടികൾ ഗ്രോത്ത് ആയി കഴിയുമ്പോൾ ഈ ആയി കാണുന്ന ഗ്രീൻ നെറ്റുകളുണ്ടല്ലോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്, അതെല്ലാം അഴിച്ചു മാറ്റി നമ്മുടെ ചെടികളെ ഞങ്ങളിവിടെ കാണിക്കും. അപ്പോൾ ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റുള്ളവരിലൊക്കെ എത്തട്ടെ. അപ്പോൾ നിങ്ങൾക്ക് മിറാക്കിൾ ഫാമിൽ വന്നാൽ നമ്മ നമുക്കിതിൻ്റെ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട പ്ലാന്റുകൾ, വലിയ പ്ലാന്റുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പോൾ ഞങ്ങൾ വന്ന് നിന്ന് നിർദ്ദേശം തരും. ഞങ്ങളുടെ ആൾക്കാരിപ്പോൾ പണി ഇവിടെ ചെയ്യുന്നുണ്ട്, അവരുടെ കൂടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നേരിട്ട് വരണം, കാണാൻ, കണ്ട് ബോധ്യപ്പെട്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാം. ഓക്കെ.